Welcome to Edu talks. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് Kerala Pradesh School Teachers Association K P S T A L S S എഴുതുന്ന വിദ്യാർത്ഥികൾക്കായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം സംഘടിപ്പിച്ച മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഗണിതത്തിന്റെ പാർട്ടാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. കുട്ടികൾക്ക് സാധാരണ പ്രയാസം നേരിടുന്ന ഒരുവിധം മേഖലകളെയൊക്കെ സ്പർശിച്ചുകൊണ്ട് കടന്നുപോയ നല്ലൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതിലെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് വരാം. നമ്മുടെ ചോദ്യ പേപ്പറിലെ പതിനാറാമത്തെ ചോദ്യമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിന്റെ മുന്നേ രണ്ട് ചോദ്യമുണ്ട്. അത് അഞ്ചു മാർക്കിന്റെ ചോദ്യങ്ങളായതുകൊണ്ട് നമ്മൾ അവസാനത്തേക്ക് പറയാമെന്ന് വിചാരിച്ചതാണ്. ഒരു മാസത്തിലെ അവസാന ബുധനാഴ്ച മുപ്പത്തി ഒന്നാം തീയതിയാണെങ്കിൽ ആദ്യ ചൊവ്വാഴ്ച ഏത് തീയതിയായിരിക്കും എന്നതാണ് ചോദ്യം. ഇത് വളരെ എളുപ്പത്തിൽ കണ്ടെത്താം. അവസാനത്തെ ബുധനാഴ്ച മുപ്പത്തി ഒന്നാം തീയതിയാണ് കേട്ടോ. ബുധൻ ആണിത്, മുപ്പത്തി ഒന്നാം തീയതിയാണ്. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ചൊവ്വാഴ്ചയാണ് ചോദിക്കുന്നത്. ഇവിടെ ബുധനാഴ്ചയിലെ ആദ്യത്തെ ബുധനാഴ്ച നമ്മൾക്ക് കണ്ടെത്താം. അഥവാ മുപ്പത്തൊന്നിന്റെ കോളം നമ്മൾ അന്ന് എഴുതി നോക്കുക. മുപ്പത്തൊന്നിന്റെ കലണ്ടറിൽ കോളം വരുന്നത് മൂന്ന്, അതുപോലെ പത്ത്, അതുപോലെ പതിനേഴ്, ഇരുപത്തിനാല്, മുപ്പത്തൊന്ന്. ഈ രീതിയിലാണ് ബുധനാഴ്ചകൾ മുപ്പത്തൊന്നിന്റെ കോളം വരിക. അപ്പൊ ആദ്യത്തെ ബുധനാഴ്ച ഏതായിരിക്കും? മൂന്നായിരിക്കും. അതുകൊണ്ട് ആദ്യത്തെ ചൊവ്വാഴ്ച എന്ന് പറയുന്നത് തൊട്ട് മുന്നേത്തെ ദിവസം അഥവാ രണ്ടാം തീയതി. അപ്പൊ ഇതിന്റെ ആൻസർ രണ്ടാണ്. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം, ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നിന്നും ഏത് സംഖ്യ കുറച്ചപ്പോഴാണ് ആറായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് എന്ന ഉത്തരം കിട്ടിയത് എന്നാണ്. ആറായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് എന്ന ഉത്തരം കിട്ടാൻ ഏത് സംഖ്യയാണ് ഇതിൽ നിന്ന് കുറയ്ക്കേണ്ടത് എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഇത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ നമ്മൾക്ക് കുറയ്ക്കാൻ വേണ്ടി തന്ന സംഖ്യ തന്നെ കുറയ്ക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആറായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് മൈനസ് ചെയ്യുക എന്നതാണ് ഇതിന്റെ ആൻസർ. അങ്ങനെ മൈനസ് ചെയ്യുമ്പോൾ അഞ്ച് നാല് ആറ് മൂന്ന് ഈ ആൻസർ ലഭിക്കും. ഇതാണ്, ഇത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇതിൽ നിന്ന് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നിന്ന് ഈ സംഖ്യ കുറച്ചാൽ ഇത് കിട്ടും, ഇതിൽ നിന്ന് ഇത് കുറച്ചാൽ ഇതും കിട്ടും. അടുത്ത ചോദ്യം, മൂന്ന് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഈ പാറ്റേണിലെ അടുത്ത സംഖ്യ ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. മൂന്ന് നമ്പർ ഇതാണ്: ആറായിരത്തി എഴുന്നൂറ്റി പത്ത്, ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്, ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്. അപ്പൊ ഈ പാറ്റേണിൽ ഒരു പ്രത്യേകത നമുക്ക് കാണാം. സൂക്ഷിച്ചു നോക്കിയാൽ അറുപത്തേഴ് പത്ത്, അറുപത്തെട്ട് ഇരുപത്, അറുപത്തൊൻപത് മുപ്പത്. അങ്ങനെയാണെങ്കിൽ അടുത്ത സംഖ്യ ഏതായിരിക്കും? അറുപത്തേഴ് അറുപത്തെട്ട് അറുപത്തൊൻപത് ആയതുകൊണ്ട് അടുത്ത സംഖ്യ എഴുപത് കൊണ്ട് തുടങ്ങുന്നു. പത്ത് ഇരുപത് മുപ്പത് എന്നാകുമ്പോൾ നാൽപ്പത് കൊണ്ട് അവസാനിക്കുന്നു. അപ്പോൾ ഏ ഏഴായിരത്തി നാൽപ്പതാണ് അടുത്ത സംഖ്യ. എല്ലാ പാറ്റേണിലും ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് സൂക്ഷ്മമായി നോക്കിയാൽ നമ്മൾക്ക് കാണാൻ കഴിയും. അടുത്തത്, കാസർഗോഡ് നിന്ന് ബസ്സിൽ രാവിലെ ആറ് പതിനഞ്ചിന് പുറപ്പെട്ട യാത്രാ സംഘം ഒന്ന് ഇരുപത് പി എമ്മിന് കൊച്ചിയിൽ എത്തിച്ചേർന്നു. ഭക്ഷണത്തിനായി അവിടെ നാൽപ്പത്തഞ്ച് മിനിറ്റ് ചെലവഴിച്ചു. യാത്ര തുടർന്ന സംഘം ആറ് നാൽപ്പത്തഞ്ച് പി എമ്മിന് തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നാൽ അവർ യാത്രക്ക് മാത്രം എടുത്ത സമയം എത്രയാണ് എന്നതാണ് ചോദ്യം. ഇവിടെ ചോദ്യത്തിൽ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, യാത്ര തുടങ്ങിയ സമയം ആറ് പതിനഞ്ച് എ എമ്മിനാണ് യാത്ര തുടങ്ങുന്നത്. അങ്ങനെ അവർ ഒന്ന് ഇരുപതിന് ഒരു കൊച്ചിയിലെത്തി നാൽപ്പത്തഞ്ച് മിനിറ്റ് ഭക്ഷണത്തിന് ചെലവഴിച്ചു. പിന്നെ അവസാനം അവർ എത്തിച്ചേരുന്നത് ആറ് നാൽപ്പത്തി അഞ്ച് പി എമ്മിനാണ് അവര് തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നത്. അപ്പൊ ഇതാണ് അവര് തുടങ്ങിയ സമയം, എത്തിച്ചേർന്ന സമയം. ഇതിനിടയിൽ അവര് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഭക്ഷണത്തിന് ചെലവഴിച്ചിട്ടുണ്ട്. അത് മൈനസ് ചെയ്തിട്ട് യാത്രക്ക് മാത്രം എടുത്ത സമയമാണ് നമ്മൾ കണ്ടെത്തുന്നത്. അപ്പൊ നമ്മൾ ആദ്യം ഇതിന്റെ ടോട്ടൽ ടൈം ഒന്ന് നമുക്ക് ആദ്യം ഒന്ന് കാൽക്കുലേഷൻ നടത്താം. രാവിലെ ആറേകാല് മുതൽ വൈകുന്നേരം ആറേകാല് വരെയുള്ള സമയം ആദ്യം കണ്ടെത്തുന്നു. രാവിലെ ആറേകാല് മുതൽ വൈകിട്ട് ആറേകാല് വരെ പന്ത്രണ്ട് മണിക്കൂറാണ്, പന്ത്രണ്ട് ഹവറാണ് സമയം. ഇനി ആറേ വൈകുന്നേരം ആറേകാല് മുതൽ ആറേകാല് മുതൽ ആ വൈകുന്നേരം തന്നെ ആറേ നാൽപ്പത്തഞ്ച് വരെ, നാൽപ്പത്തഞ്ച് വരെ എത്ര സമയമുണ്ട്? മുപ്പത് മിനിറ്റും കൂടെ ഉണ്ട്. അപ്പോൾ പന്ത്രണ്ട് ഹവറും മുപ്പത് മിനിറ്റുമാണ് അവരുടെ യാത്രക്ക് തുടങ്ങിയത് മുതൽ അവസാനം വരെ ഉള്ള സമയം. ഇതിൽ നിന്ന് ഇനി അവർ ഭക്ഷണത്തിനായിട്ട് ചെലവഴിച്ച സമയം കുറയ്ക്കുകയാണ് വേണ്ടത്. ഭക്ഷണത്തിനായി ചെലവഴിച്ച നാൽപ്പത്തഞ്ച് മിനിറ്റ് നമ്മൾ മൈനസ് ചെയ്യാൻ പോവാണ്. അപ്പോ നാൽപ്പത്തഞ്ച് എന്ന് പറയുന്നത് ഒരു മുപ്പതും പ്ലസ് പതിനഞ്ച് ഈ രീതിയിലാണ് നമ്മൾ നോക്കുന്നത്, നമുക്ക് കുറയ്ക്കാൻ എളുപ്പത്തിന്. അപ്പോ പന്ത്രണ്ട് ഹവർ മുപ്പത് മിനിറ്റ്, ഇതിൽ നിന്ന് മുപ്പത് മിനിറ്റിനെ മാറ്റി വെക്കുക, അഥവാ ഈ മുപ്പതിനെ ഒഴിവാക്കിയാൽ പന്ത്രണ്ട് ഹവർ എന്ന് കിട്ടും. പിന്നെ ഒരു പതിനഞ്ചും കൂടെ കുറയ്ക്കാനുണ്ട്. ആ പതിനഞ്ച് പന്ത്രണ്ടിൽ നിന്ന് പതിനഞ്ച് മിനിറ്റ് കുറച്ച് കഴിഞ്ഞാൽ പതിനൊന്ന് ഹവറും നാൽപ്പത്തഞ്ച് മിനിറ്റും എന്നതാണ് നമ്മുടെ ആൻസർ വരിക. ഇത്ര സമയമാണ് യാത്രക്ക് മാത്രം അവര് ചെലവഴിച്ചത്. ഇപ്പോൾ നമ്മൾ ചെയ്ത രീതിയിൽ എല്ലാ കണക്കും നമുക്ക് ചെയ്യാൻ കഴിഞ്ഞുകൊള്ളണം എന്ന് ഉറപ്പില്ല. അതുകൊണ്ട് ഒരു രീതി കൂടെ നമുക്ക് പരിചയപ്പെടാം. ആറ് പതിനഞ്ച് മുതൽ ആറ് അറുപത് വരെ എത്ര സമയമാണെന്ന് നോക്കുക. എ എം ആണ്, മറക്കരുത്. അപ്പോൾ ആറ് അറുപത് എന്ന് പറയുന്നത് ഏഴ് മണി. ഇത് പ്രത്യേകം നോട്ട് ചെയ്യുക. ആറ് അറുപത് എന്ന് ഉദ്ദേശിക്കുന്നത് ഏഴ് മണിയാണ്. നമുക്ക് കണക്ക് കൂട്ടാൻ എളുപ്പത്തിനാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആറ് പതിനഞ്ച് മുതൽ ആറ് അറുപത് വരെ എത്രയാണ് സമയം? നമുക്കിവിടെ രണ്ട് കോളം വരയ്ക്കാം. ഇത് ഹവറാണ്, ഇത് മിനിറ്റാണ്. അപ്പോൾ ഇവിടെ എത്ര മിനിറ്റാണുള്ളത്? നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ആണ് കിട്ടിയത്. ഇനിയിപ്പോൾ ഏഴ് മണിയായി. ഏഴ് മണി മുതൽ അടുത്ത ആറ് നാൽപ്പത്തഞ്ച് വരെ, ആറ് നാൽപ്പത്തഞ്ച് പി എം വരെയുള്ള സമയമാണ് അടുത്തത് നമ്മൾ കണ്ടെത്താൻ പോകുന്നത്. ഏഴ് മണി മുതൽ എട്ട് മണിയിലേക്ക് ഒരു മണിക്കൂർ, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പന്ത്രണ്ട് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, പതിനൊന്ന് മണിക്കൂറാണ് കിട്ടിയത്. പതിനൊന്ന് മണിക്കൂറും നാൽപ്പത്തഞ്ച് മിനിറ്റുമാണ് നമുക്ക് കിട്ടിയത്. പതിനൊന്ന് ഹവറും നാൽപ്പത്തഞ്ച് മിനിറ്റും എന്ന് കിട്ടി. ഇനി നമുക്ക് ഇപ്പൊ ടോട്ടൽ ടൈമാണ് നമ്മൾ കണ്ടെത്തിയത്. ഇതിന് ഭക്ഷണത്തിന് വേണ്ടി ചെലവഴിച്ച സമയം കുറയ്ക്കണം. ഇവിടെ ഇപ്പൊ നമുക്ക് വളരെ എളുപ്പമാണ്. ഇവിടെ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇവിടെ ഉണ്ട്, പതിനൊന്ന് ഹവർ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇവിടെ ഉണ്ട്. ഇത് ശരിക്കും ആഡ് ചെയ്യണം, അപ്പോഴേ ടോട്ടൽ ടൈം കിട്ടുള്ളൂ. പക്ഷെ നമുക്ക് ആഡ് ചെയ്തിട്ട് പിന്നെ ആ നാൽപ്പത്തഞ്ച് കുറയ്ക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ തന്നെ ആ നാൽപ്പത്തഞ്ച് അങ്ങ് ഒഴിവാക്കുക. അപ്പോൾ നമ്മുടെ യഥാർത്ഥ ആൻസർ നമുക്ക് നേരിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. അടുത്ത ചോദ്യം, ഒരു ഭരണിയിൽ മൂന്ന് ലിറ്റർ ജ്യൂസ് ഉണ്ട്. ഈ ജ്യൂസ് ഇരുന്നൂറ് മില്ലി ലിറ്റർ വീതം എത്ര ഗ്ലാസ്സിൽ നിറക്കാൻ കഴിയും എന്നതാണ് ചോദ്യം.
ഒരു ലിറ്റർ എന്ന് പറയുന്നത് ആയിരം മില്ലി ലിറ്റർ ആണ്. അപ്പൊ അതുകൊണ്ട് ആയിരത്തിൽ എത്ര ഇരുന്നൂറുകളുണ്ട് എന്നാണ് നോക്കേണ്ടത്. ആയിരത്തിൽ എത്ര ഇരുന്നൂറുണ്ട്? അഞ്ച് ഇരുന്നൂറുകളുണ്ട്. ഒരു ലിറ്റർ ജ്യൂസ് അഞ്ച് ഗ്ലാസ്സിലേക്ക് നമുക്ക് നിറക്കാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ രണ്ട് ലിറ്റർ എത്ര ഗ്ലാസ്സിലേക്ക്? പത്ത്. മൂന്ന് ലിറ്റർ ആവുമ്പോൾ പതിനഞ്ച് ഗ്ലാസ്. അപ്പൊ ആൻസർ പതിനഞ്ചാണ്. അടുത്ത ചോദ്യം, മിനി അയ്യായിരം രൂപ ബാങ്കിൽ നിന്ന് പിൻവലിച്ചപ്പോൾ അൻപത് രൂപയുടെ അറുപത് നോട്ടുകളും ബാക്കി ഇരുപത് രൂപയുടെ നോട്ടുകളുമാണ് ലഭിച്ചത്. ഇരുപത് രൂപയുടെ എത്ര നോട്ടുകളാണ് മിനിക്ക് ലഭിച്ചിട്ടുണ്ടാവുക എന്നതാണ് ചോദ്യം. ആകെ മിനി ബാങ്കിൽ നിന്ന് പിൻവലിച്ചത് അയ്യായിരം രൂപയാണ്. മിനിക്ക് ലഭിച്ചത് അൻപത് രൂപയുടെ അറുപത് നോട്ടുകളാണ്. അൻപത് ഗുണിക്കണം അറുപത്, അഥവാ അൻപത് രൂപയുടെ അറുപത് നോട്ട് എന്ന് പറയുന്നത് ആകെ മൂവായിരം രൂപ ഈ വഴിക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കി ഇരുപത് രൂപയുടെ നോട്ടുകളാണ് കിട്ടിയത്. അത് എത്ര എണ്ണമുണ്ട് എന്നാണ്. ബാക്കി ഇനി അയ്യായിരത്തിലേക്ക് ഇനി രണ്ടായിരമാണ് ആവശ്യമുള്ളത്. രണ്ടായിരത്തിനെ ഇരുപത് കൊണ്ട് ഹരിക്കുമ്പോൾ ആൻസർ എത്ര ലഭിക്കും? നൂറ് എന്ന് ലഭിക്കും. അപ്പോൾ ഇരുപത് രൂപയുടെ നൂറ് നോട്ടുകളാണ് മിനിക്ക് ലഭിച്ചിട്ടുണ്ടാവുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നാൽപ്പത്തി ആറ് നൂറും ഇരുന്നൂറ്റി പതിമൂന്ന് പത്തുകളും അഞ്ച് ആയിരവും ചേർന്നാൽ സംഖ്യ ഏതാണ് എന്നതാണ് ചോദ്യം. ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. നാൽപ്പത്തി ആറ് നൂറ് എന്ന് പറയുന്നത് എത്രയാണ്? നാൽപ്പത്തി ആറിനെ നൂറ് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ നാൽപ്പത്തി ആറും പിന്നെ രണ്ട് പൂജ്യവും ചേർത്ത് കൊടുത്താൽ അതിന്റെ ആൻസറായി. അതുപോലെ ഇരുന്നൂറ്റി പതിമൂന്ന് പത്തുകൾ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പതിമൂന്നിനെ പത്ത് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ ഇരുന്നൂറ്റി പതിമൂന്ന് ഒരു പൂജ്യം കൂടി ചേർത്തി കൊടു ചേർത്തി കൊടുക്കുക, അഥവാ പത്തിലൊരു പൂജ്യമാണല്ലോ ഉള്ളത്. അതുപോലെ അഞ്ചായിരം എന്ന് പറയുന്നത് അയ്യായിരമാണ്. ഇത് മൂന്നും കൂടെ കൂട്ടിയാൽ എത്രയാണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ സീറോ ത്രീ അതുപോലെ സെവൻ ഇലവൻ, പതിനൊന്ന് എഴുന്നൂറ്റി മുപ്പതാണ് ഇതിൻ്റെ ആൻസർ വരിക. അടുത്തത് റോമൻ സംഖ്യാ സമ്പ്രദായത്തിലെ എൽ എക്സും എക്സ് എല്ലും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ് എന്നതാണ്. L X minus X L, ഇതാണ് ചോദ്യം. എൽ എക്സ് എന്ന് പറയുന്നത് അറുപതാണ്, എക്സ് എൽ എന്ന് പറയുന്നത് നാൽപ്പതാണ്. ഇതിന്റെ വ്യത്യാസം എന്ന് പറയുന്നത് ഇരുപതാണ്. മനസ്സിലായല്ലോ? ഈ റോമൻ സംഖ്യയുമായി ബന്ധപ്പെട്ട വീഡിയോ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്ക് നിങ്ങൾക്ക് കാണാവുന്നതാണ്. റോമൻ സംഖ്യയുമായി ബന്ധപ്പെട്ട ഏത് ചോദ്യത്തിന്റെയും ആൻസർ നിങ്ങൾക്കത് കണ്ടാൽ എഴുതാൻ കഴിയുന്നതാണ്. അടുത്തത്, രാജു തന്റെ കൈവശമുണ്ടായിരുന്ന നൂറ്റി നാൽപ്പത് നെല്ലിക്ക അഞ്ചെണ്ണത്തിന് എട്ട് രൂപ നിരക്കിൽ വിറ്റു. രാജുവിന് എത്ര രൂപ ലഭിക്കുമെന്നതാണ്. ആകെ രാജുവിന്റെ കയ്യിൽ നൂറ്റി നാൽപ്പത് നെല്ലിക്കയാണ് ഉണ്ടായിരുന്നത്. രാജു വിറ്റത് അഞ്ചെണ്ണത്തിന് എട്ട് രൂപ എന്ന നിരക്കിലാണ്. അഞ്ച് എണ്ണത്തിനാണ് എട്ട് രൂപ നിരക്കിലാണ് രാജു വിൽക്കുന്നത്, എട്ട് രൂപ നിരക്കിൽ. അപ്പോൾ നമ്മൾ ഇവിടെ കണ്ടെത്താൻ പോകുന്നത് അഞ്ചിന്റെ എത്ര കൂട്ടങ്ങളുണ്ട് എന്നാണ് ഇതിൽ ആദ്യം നോക്കേണ്ടത്. അഥവാ നൂറ്റി നാൽപ്പതിൽ അഞ്ചെണ്ണത്തിന്റെ എത്ര കൂട്ടങ്ങളുണ്ട്. അപ്പൊ നൂറ്റി നാൽപ്പതിനെ അഞ്ച് കൊണ്ട് ഹരിക്കുക. അതിന്റെ ആൻസർ ഇരുപത്തി എട്ട് എന്ന് കിട്ടും. അഞ്ചെണ്ണത്തിന്റെ ഇരുപത്തെട്ട് കൂട്ടങ്ങളാണ് ഉള്ളത് എന്ന് നമ്മൾ കണ്ടെത്തി. ഒരു കൂട്ടത്തിന് എട്ട് രൂപ നിരക്കിലാണ് വിറ്റത്. അപ്പോ ഇരുപത്തെട്ട് കൂട്ടത്തിന് ഇരുപത്തെട്ട് ഗുണിക്കണം എട്ട് സമം ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപയാണ് രാജുവിന് ലഭിച്ചത്. അടുത്ത ചോദ്യം അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. ശാന്തിഗിരിയിൽ നിന്ന് പുറപ്പെട്ട വിനോദയാത്രാ സംഘത്തിൽ അൻപത്തിനാല് അംഗങ്ങളുണ്ട്. ഒരാളിൽ നിന്ന് ആയിരത്തി മുന്നൂറ് രൂപയാണ് ചെലവിനായി വാങ്ങിയത്. മൂന്ന് ദിവസത്തെ ഭക്ഷണത്തിനായി പതിനാറായിരത്തി ഇരുന്നൂറ് രൂപയും വണ്ടി വാടകയായി മുപ്പത്തി ആറായിരത്തി അറുന്നൂറ് രൂപയും ചെലവായി. വാട്ടർ തീം പാർക്കിൽ ഒരാൾക്ക് പ്രവേശന ടിക്കറ്റിനായി ഇരുന്നൂറ്റി അൻപത് രൂപ നൽകേണ്ടി വന്നു. ഇനി ചോദ്യം ഒന്ന്, അംഗങ്ങളിൽ നിന്നും ലഭിച്ച ആകെ തുക എത്ര? ഇത്തരം ചോദ്യങ്ങൾ അഞ്ചു മാർക്കിന്റെ ക്വസ്റ്റ്യൻ വരുമ്പോൾ നമ്മൾ അതിൽ നിന്നുള്ള ഡാറ്റകൾ ആദ്യം ഒന്ന് പകർത്തി എഴുതണം. അങ്ങനെ ഞാൻ ഇവിടെ ഒന്ന് ചുരുക്കി എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആകെ അംഗങ്ങൾ അൻപത്തിനാല് പേരാണ്. ഒരാളിൽ നിന്ന് പിരിച്ചത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. ഭക്ഷണത്തിനായി മൂന്ന് ദിവസത്തിന് ചെലവായത് പതിനാറായിരത്തി ഇരുന്നൂറ് രൂപയാണ്. വണ്ടി വാടകയായിട്ട് മുപ്പത്തി ആറായിരത്തി അറുന്നൂറ് രൂപ ചെലവായി. ടിക്കറ്റിന് ഇരുന്നൂറ്റി അൻപത് രൂപ ഒരാൾക്കും ചെലവായി. ഇത്തരം ഡാറ്റ നമ്മൾ എഴുതി വെച്ചാൽ ഇനി നമ്മൾ ഉപചോദ്യങ്ങളിലേക്കുള്ള ആൻസർ ഇതിൽ നിന്ന് എടുത്ത് എഴുതിയാൽ വേഗം ആൻസർ ലഭിക്കും, കൺഫ്യൂഷൻ ഒഴിവാക്കാൻ കഴിയും. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, അംഗങ്ങളിൽ നിന്നും ലഭിച്ച ആകെ തുക എത്രയാണ് എന്നാണ് ചോദ്യം. ആയിരത്തി മുന്നൂറ് ഗുണിക്കണം അൻപത്തിനാല്, ആയിരത്തി മുന്നൂറ് ഗുണിക്കണം അൻപത്തിനാല്, അപ്പോൾ എഴുപതിനായിരത്തി ഇരുന്നൂറ് രൂപ എന്നാണ് ഇതിന്റെ ആൻസർ ലഭിക്കുക. പൂജ്യം കൊണ്ട് ഗുണിക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും എന്ത് ചെയ്യുക, സീറോ മാറ്റി നിർത്തി ഗുണിച്ചാൽ എളുപ്പത്തിൽ ഉത്തരം കിട്ടും. അഥവാ ഇപ്പൊ ഇവിടെ ആയിരത്തി മുന്നൂറും അൻപത്തിനാലും ആയതുകൊണ്ട് പതിമൂന്ന് ഗുണിക്കണം അൻപത്തിനാല് എന്ന ക്രിയ ചെയ്യുക. അപ്പൊ ആൻസർ എന്ത് കിട്ടും? എഴുന്നൂറ്റി രണ്ട് എന്ന് കിട്ടും. പിന്നെ ഈ രണ്ട് പൂജ്യങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. രണ്ട് സീറോ ചേർത്ത് കൊടുത്താൽ ഇതിന്റെ ആൻസർ ലഭിക്കും. അത് നിങ്ങൾ ഒന്ന് ചെയ്ത് പരീക്ഷിച്ച് നോക്കുക. അതിലെ രണ്ടാമത്തെ ഉപചോദ്യം ആകെ ചെലവായ തുക എത്ര എന്നതാണ്. ആകെ വരവ് നമ്മളിവിടെ നേരത്തെ കണ്ടെത്തി. ഇനി ചെലവുകൾ എഴുതാൻ പോവാണ്. ഇവിടെ നിന്നാണ് ചെലവുകൾ തുടങ്ങുന്നത്. ഭക്ഷണത്തിന് ചെലവായത് പതിനാറായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അതുപോലെ വാടക എത്രയാണ്? മുപ്പത്തി ആറായിരത്തി അറുന്നൂറ് രൂപയാണ്. പിന്നെ ടിക്കറ്റ് ഒരാൾക്ക് ഇരുന്നൂറ്റി അൻപതാണ്. ഇവിടെ അൻപത്തിനാല് പേരുള്ളത് കൊണ്ട് ഇരുന്നൂറ്റി അൻപതിനെ അൻപത്തിനാല് കൊണ്ട് ഗുണിച്ചിട്ട് എഴുതണം. അപ്പൊ അതിന്റെ ആൻസർ എന്ത് കിട്ടും? പതിമൂന്ന് അഞ്ഞൂറ് എന്ന് കിട്ടും. പതിമൂന്ന് അഞ്ഞൂറ് ഇവിടെ എഴുതുന്നു. ഇത് മൂന്നും കൂട്ടി നോക്കിയാൽ അറുപത്തി ആറായിരത്തി മുന്നൂറ് എന്ന് ലഭിക്കും. അപ്പൊ ആകെ ചെലവ് എത്രയാണ്? അറുപത്തി ആറായിരത്തി മുന്നൂറാണ്. ഇതിലെ മൂന്നാമത്തെ ഉപചോദ്യം, കിട്ടിയ തുക ചെലവിനേക്കാൾ കൂടുതലാണോ കുറവാണോ എന്നതാണ് ചോദ്യം. അപ്പോ കിട്ടിയ തുക എന്ന് പറയുന്നത് എഴുപതിനായിരത്തി ഇരുന്നൂറാണ്. അത് ചെലവ് എന്ന് പറയുന്നത് അറുപത്തി ആറായിരത്തി മുന്നൂറാണ്. ഇതിന് കൂടുതലാണ് അല്ലെ? എത്ര കൂടുതലാണ്? ഇതിൽ നിന്ന് മൈനസ് ചെയ്താൽ മതി. എഴുപതിനായിരത്തി ഇരുന്നൂറും അതിൽ നിന്ന് അറുപത്തി ആറായിരത്തി മുന്നൂറ് മൈനസ് ചെയ്യുകയാണ്. അപ്പോ മൂവായിരത്തി തൊള്ളായിരം എന്ന് നമുക്ക് ഇതിൻ്റെ ആൻസർ ലഭിക്കും. ഈ ചോദ്യത്തിലെ അവസാനത്തെ ഉപചോദ്യമാണ്, വാട്ടർ തീം പാർക്കിനകത്തെ ഒരു റൈഡിൽ മറ്റൊരു സംഘത്തിലെ എട്ട് പേർക്ക് ടിക്കറ്റിനായി മുന്നൂറ്റി അറുപത് രൂപ ചെലവായി എങ്കിൽ ഒരാളുടെ ടിക്കറ്റിന്റെ ചാർജ് എത്രയാണെന്ന്. അപ്പോ മുന്നൂറ്റി അറുപത് രൂപയാണ് എട്ട് പേർക്ക് ടിക്കറ്റിനായിട്ട് ചെലവായത്. ഒരാൾക്ക് കണ്ടെത്താൻ എന്താ ചെയ്യേണ്ടത്? മുന്നൂറ്റി അറുപതിനെ എട്ട് കൊണ്ട് ഹരിക്കുകയാണ് ചെയ്യേണ്ടത്. ആൻസർ എത്രയാണ് ലഭിക്കുക? നാൽപ്പത്തി അഞ്ച് എന്ന് കിട്ടും. ഇതാണ് ഇതിന്റെ ആൻസർ. അടുത്ത അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്, അവസാനത്തെ ക്വസ്റ്റ്യൻ ആണിത്. അനീഷ് എട്ട് സെന്റിമീറ്റർ നീളവും ആറ് സെന്റിമീറ്റർ വീതിയുമുള്ള ഒരു ചതുരവും സുമ പത്ത് സെന്റിമീറ്റർ നീളവും ആറ് സെന്റിമീറ്റർ വീതിയുമുള്ള മറ്റൊരു ചതുരവും കാർബോർഡിൽ വെട്ടിയെടുത്തു. എന്നിട്ട് ഉപചോദ്യം തുടങ്ങുകയാണ്, അനീഷും സുമയും വെട്ടിയെടുത്ത ചതുരങ്ങളുടെ ചുറ്റളവിന്റെ വ്യത്യാസം എത്ര എന്നാണ്. അപ്പൊ രണ്ടുപേരുടെയും ചുറ്റളവ്, ചതുരത്തിന്റെ ചുറ്റളവ് നമ്മൾ ആദ്യം കാണണം. അനീഷിന്റെ ചതുരമാണ് ഇത്. ഇതിന്റെ നീളം എന്ന് പറയുന്നത് എട്ട് സെന്റിമീറ്റർ ആണ്. അതുപോലെ വീതി തന്നിട്ടുണ്ട്, വീതി ആറാണ്. സുമയുടെ ചതുരത്തിന്റെ നീളം എന്ന് പറയുന്നത് പത്താണ്. വീതി എന്ന് പറയുന്നത് സെയിം ആണ്, ആറ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ചുറ്റളവ് കാണാൻ എന്താ ചെയ്യേണ്ടേ? ആറും എട്ടും കൂട്ടുന്നു. അപ്പൊ എത്ര കിട്ടും? പതിനാല് എന്ന് കിട്ടുന്നു. ഇൻറ്റു രണ്ട് സമം ഇരുപത്തി എട്ട് എന്നാണ് കിട്ടുന്നത്. ചുറ്റളവ് കാണാൻ നിങ്ങൾക്കറിയാമല്ലോ. അതുപോലെ സുമയുടെ സുമയുടെ ചതുരത്തിന്റെ ചുറ്റളവ് പത്തും ആറും ആഡ് ചെയ്ത് നീളവും വീതിയും ആഡ് ചെയ്യുന്നു. അപ്പൊ എത്ര കിട്ടും? പതിനാറ് എന്ന് കിട്ടും. അതിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ മുപ്പത്തിരണ്ട് എന്ന് കിട്ടും. ഇത് രണ്ടും സെന്റിമീറ്റർ ആണ്, സി എം. മുപ്പത്തിരണ്ടും ഇരുപത്തെട്ടും തമ്മിലുള്ള വ്യത്യാസമാണ് കാണേണ്ടത്. എത്രയാണ് വ്യത്യാസം? നാലാണ് വ്യത്യാസം. നാല് സെന്റിമീറ്റർ ആണ് ഈ രണ്ട് ചതുരങ്ങളുടെയും ചുറ്റളവുകൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇതിലെ രണ്ടാമത്തെ ഉപചോദ്യം, രണ്ടു പേരും വെട്ടിയെടുത്ത ചതുരങ്ങളുടെ തുല്യ അളവുകളുള്ള വശങ്ങൾ ചേർത്ത് വെച്ച് ഒരു ചതുരം ഉണ്ടാക്കിയാൽ കിട്ടുന്ന ഒരു വലിയ ചതുരത്തിന്റെ ചുറ്റളവ് എത്ര എന്നാണ് ചോദ്യം. മനസ്സിലായിട്ടുണ്ടല്ലോ? അതായത് ഈ ചതുരവും ഈ ചതുരവും ചേർത്ത് വെക്കണം. ഏത് ഭാഗമാണ് ചേർത്ത് വെക്കേണ്ടത്? അളവുകൾ തുല്യമായ ഭാഗം. ഇവിടെ അളവുകൾ തുല്യമായ ഭാഗം എന്ന് പറയുന്നത് ആറാണ്. ഈ വീതി രണ്ട് ചതുരത്തിനും തുല്യമാണ്. അപ്പൊ ഇത് രണ്ടും ഒരുമിച്ച് വെച്ചാൽ കിട്ടുന്ന വലിയ ചതുരമുണ്ടല്ലോ, അതിന്റെ ചുറ്റളവാണ് ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതൊന്ന് ചേർത്ത് വെച്ച് നോക്കാം. ഈ രണ്ട് ഭാഗവും ഒന്ന് ജോയിന്റ് ചെയ്യാന് ഇത് നമ്മളൊന്ന് കൂട്ടി വരക്കുന്നു എന്നുള്ളൂ, അളവുകൾക്ക് മാറ്റമില്ല. ഇപ്പൊ ഇത് എട്ടും പത്തും പതിനെട്ട് എന്ന അളവിലേക്ക് ഈ ചതുരം വരും. ഇനി എട്ടും പത്തും വേണ്ട, കാരണം ഇത് ജോയിന്റ് ജോയിന്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഈ വീതിയിൽ മാറ്റം വരുന്നുമില്ല. അപ്പൊ നമ്മൾക്ക് ഇനി കണ്ടെത്താൻ എന്താ ചെയ്യേണ്ടത്? പതിനെട്ടും ആറും എത്രയാണ്? ഇരുപത്തി നാല് എന്ന് കിട്ടും. ഇരുപത്തിനാല് ഗുണിക്കണം രണ്ട് സമം നാൽപ്പത്തി എട്ടാണ് ഈ ചതുരത്തിന്റെ, നാൽപ്പത്തെട്ട് സെന്റിമീറ്റർ ആണ് ഈ ചതുരത്തിന്റെ ചുറ്റളവ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഗണിതത്തിന്റെ ഇരുപത് മാർക്കിന്റെ ചോദ്യം പരിചയപ്പെട്ടു. ഇനി നമുക്ക് അടുത്ത ദിവസം വീണ്ടും പുതിയ ഒരു ക്വസ്റ്റ്യനുമായിട്ട് കാണാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.